ഹായ്, നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള നഗാസ് വർക്കിൽ വരുന്ന കുറച്ച് മീഡിയം നെക്ലേസുകൾ, ഒരു 3.5 പവൻ 4 പവൻ ആ റേഞ്ചിൽ വരുന്ന ഒരു മീഡിയം നെക്ലേസുകളാണ്. നമുക്ക് ഓരോന്നായി പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്ന വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലോങ് തന്നെയാണ്, 3.5 പവനിൽ വരുന്നൊരു പാറ്റേൺ ആണ്. ഇതിൽ നമുക്ക് പെൻഡൻറ്റ് നമുക്ക് ഒരു ഫ്ലവർ കളക്ഷൻ ആ ഒരു രീതിയിലാണ് വരുന്നത്. ഫ്ലോററ്റ് കളക്ഷൻ ആ രീതിയിലാണ് നമുക്ക് ട്രഡീഷണലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ നമുക്ക് ഇടയ്ക്ക് നമുക്കൊരു ഗ്രീൻ ഒരു ലോക്കറ്റ് പോലെ നമുക്ക് ഇടയിൽ നമുക്ക് വർക്ക് വന്നിട്ടുണ്ട്. ഇതിൽ ഹാങ്ങിങ്ങോട് കൂടിയിട്ടുള്ളൊരു സെറ്റിങ്സാണ്. പിന്നെ അടുത്തത് വരുന്നത് നമുക്കൊരു പീകോക്കിൻ്റെ ഒരു ഡിസൈനാണ്. നമുക്ക് പീകോക്കാണ് ഈ സൈഡിൽ, രണ്ട് സൈഡിലും പീകോക്കിൻ്റെ ഡിസൈനും അതുപോലെ തന്നെ ഒരു ഗ്രീൻ കളറിൽ നമുക്കൊരു ചെറിയൊരു പെൻഡൻറ്റ് പോലെ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ നമുക്ക് അതുപോലെ തന്നെ പീകോക്കിൻ്റെ തന്നെ നമുക്കൊരു ലോക്കറ്റുകൾ, അതിലും സ്റ്റോൺ ഉണ്ട് കേട്ടോ. നമുക്ക് ആ ഹാങ്ങിങ് മുഴുവൻ നമുക്കൊരു എമറാൾഡ് പോലെയുള്ള ഒരു സ്റ്റോണാണ് നമുക്ക് വന്നിരിക്കുന്നത്, വിത്ത് പേളും. ട്രഡീഷണൽ ആയിട്ടുള്ള പാറ്റേൺസ് തന്നെയാണ്. പിന്നെ അടുത്തൊരു വർക്ക് എന്ന് പറയാൻ നമുക്കിതും പീകോക്കിൻ്റെ ഒരു ഡിസൈനിലാണ്. നമുക്ക് പെൻഡൻറ്റിൽ മാത്രം നമുക്കൊരു ചേഞ്ചിങ് വന്നിട്ടുണ്ട്. കട്ടിംഗ് ബോൾസിൻ്റെ നമുക്കൊരു ഹാങ്ങിങ് ആയിട്ട് വരുന്നുണ്ട്. 3.75 പവനാണ് നമുക്ക് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്ത ഒരു പാറ്റേൺസ് നമുക്ക് പേളാണ് നമുക്ക് ഹാങ്ങിങ് വരുന്നത്. ഏകദേശം ഡിസൈൻസൊക്കെ നമുക്ക് ഒരേപോലെ തന്നെയാണ് നമുക്ക് വരുന്നത്. ചെറിയ ചെറിയ ചേഞ്ചിങ്ങുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ഹാങ്ങിങ്ങിലാണെങ്കിലും ഗോൾഡിൻ്റെ ഹാങ്ങിങ് ആണെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ സൈഡിൽ വരുന്നത് നമുക്ക് പീകോക്കിൻ്റെ ഡിസൈൻ തന്നെയാണ് നമുക്ക് വരുന്നത്, പേള് ഹാങ്ങിങ് ആയിട്ട് വരുന്നത്. പിന്നെ ഇതിൻ്റെ എല്ലാം പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ നമുക്കിതിൽ വേറെ രൂപങ്ങളോ കാര്യങ്ങളോ ഇതിലില്ല. നഗാസ് നമുക്ക് എപ്പോഴും നമുക്ക് ലക്ഷ്മിയുടെ രൂപം കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇപ്പോൾ ഇതിൽ നമുക്ക് രൂപമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഏത് ട്രഡീഷണൽ വേണമെങ്കിലും നമുക്ക് വെഡ്ഡിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു പാറ്റേൺസ് എന്ന് പറഞ്ഞാൽ സിംഗിളായിട്ട് നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ സിംഗിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ഓർണമെൻറ്റ്സുകൾ നമുക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഓർണമെൻറ്റ്സിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളൂ. പിന്നെ നമുക്ക് റേറ്റ് ഇങ്ങനെ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വെഡ്ഡിങ് പാർട്ടികൾക്കൊക്കെ നമുക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. നമുക്ക് വെറും 555 രൂപ മാത്രം നമുക്ക് അഡ്വാൻസ് ചെയ്താൽ മതി നമുക്ക് ഒരു പവൻ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ മെയ് 31 വരെയാണ് നമുക്ക് അതിൻ്റെ ഒരു ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അത് ഒന്ന് ഉപയോഗപ്രദമാക്കുക. നമുക്ക് റേറ്റ് നന്നായി ബ്ലോക്ക് ചെയ്തിട്ട് നമുക്ക് ടെൻഷൻ അടിക്കണ്ട. അതാണ് നമുക്ക് ഇതിൻ്റെ മെയിനായിട്ട് റേറ്റ് ബ്ലോക്കിംഗ് എന്ന് പറഞ്ഞാൽ ടെൻഷൻ അടിക്കാണ്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. Okay, bye. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.